പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ നേരിടാൻ ഈജിപ്ത് രംഗത്തിറങ്ങിയതിന് പിന്നാലെ ഈജിപ്തിന് പിന്തുണയുമായി തുർക്കിയും മറ്റു ഗൾഫ് രാജ്യങ്ങളും വരുന്നു എന്നതിൻ്റെ സൂചനകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് ഈജിപ്തും തുർക്കിയും ചേർന്ന് ഒരു മിലിറ്ററി എക്സസൈസ്, സേനാ വിന്യാസവും അതുപോലെ തന്നെ സേനാ അഭ്യാസവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത തന്നെ കൂടുതൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ വെളിച്ചത്തിലാണ് ഈജിപ്തും തുർക്കിയും തമ്മിൽ കൂടുതൽ അടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
وبالتالي ده كان بالنسبة لهم أمر غير مستعد، مش غير مستعدين لتكراره مرة تانية. وإذا كان الجيش المصري قدر يعملها مرة، فهو هيبقى قادر يعملها كل مرة.
പ്രത്യേകിച്ച് ഈജിപ്ത് യുദ്ധഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇസ്രായേലിനെതിരെ. തുർക്കിയാണെങ്കിൽ നേരത്തെ മുതൽ ആ തരത്തിലുള്ള സംസാരങ്ങൾ നടത്തുന്നുണ്ട്. ഗസയിലെ ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ രംഗത്തിറങ്ങുമെന്ന് തുർക്കിയുടെ പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ പറയുന്നുണ്ട്.
يبقى القرار الاستراتيجي إيه؟
അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇസ്രായേൽ അതിശക്തമായിട്ട് അമേരിക്കയോട്
هم القرار الاستراتيجي اللي إحنا نعمل سلام مع مصر.